നമ്മൾ എത്രയൊക്കെ വളർന്ന് പന്തലിച്ച് കാളകളായി എന്ന് പറഞ്ഞാലും നമ്മളുടെ അമ്മമാർക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണല്ലേ. ഇന്നെൻ്റെ പിറന്നാളാണ്. അമ്മ രാവിലെ പായസവും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആക്കി തന്നു. ഇന്നത്തെ ആദ്യക്കുട്ടി പോളിയോ എടുക്കുന്ന ദിവസമായിരുന്നു. ഇന്ന് അമ്പലത്തിൽ എൻ്റെ പേർക്ക് അർച്ചനയ്ക്ക് കൊടുത്തപ്പോൾ പിറന്നാളല്ലേ എന്ന് വളയൊക്കെ പൂജിച്ച് കൊടുത്തു വിട്ട് പോറ്റി. എന്താ സംഭവം എനിക്കറിയില്ല. എനിക്ക് ഫസ്റ്റ് ടൈം കിട്ടുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതിനുശേഷം അമ്മയുടെ പായസമൊക്കെ കുടിച്ച് നമ്മൾ നേരെ നാഗർകോവിലേക്ക് വണ്ടി വിടുകയാണ്. കാരണം ഇന്ന് അവിടെ നമുക്കൊരു കുട്ടി ഫംഗ്ഷൻ ഉണ്ട്. 12 മണിയോടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ തന്നെ ഒരു 3 മണിയൊക്കെ ആയി നമ്മളവിടെ എത്താറായപ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ നാഗർകോവിൽ തമിഴ്നാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണല്ലോ അവിടുത്തെ മെയിൻ ബിരിയാണി. അപ്പോൾ നമ്മൾ എത്തുന്ന സമയം കറക്റ്റ് ആയിരുന്നു. നല്ല വിശത്ത് കാഞ്ഞാണ് അവിടെ എത്തിയത്. ചെന്ന പാടെ തന്നെ നല്ല ചൂട് മട്ടൺ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ലേ? യെസ്, ഇന്നൊരു മെച്ചറായ ഒരു ചടങ്ങിന് വേണ്ടി വന്നതാണ്. നമ്മൾ അധികം യൂസ്ഡ് അല്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു എക്സൈറ്റ്മെന്റും ഒരു സന്തോഷമൊക്കെ ഉണ്ടാവില്ലേ? ആ ഒരു വൈബിലാണ് നമ്മൾ. എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു രക്ഷയില്ല കാര്യം. സത്യം പറഞ്ഞാൽ ഞാൻ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആദ്യക്കുട്ടി എന്തെങ്കിലുമൊക്കെ എടുത്തു ഇങ്ങനത്തെ കുറേ ആക്ഷൻസ് കാണിക്കലാണ് അവൻ്റെ. ഇന്നത്തെ ഈ ഒരു ഫംഗ്ഷൻ ഞാൻ ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്. നോർമൽ ഒരു കാഷ്വൽസ് ഇട്ടാ വന്നത്. പക്ഷെ ചെന്നപ്പോൾ ചടങ്ങിന് ഞാനും പങ്കെടുക്കേണ്ടി വന്നു. എന്തായാലും എല്ലാം സന്തോഷമായി. തിരിച്ചു വരുന്ന വഴിക്ക് നോക്കിയപ്പോൾ അവിടെ നിറച്ച് ഭരണിയും ബൊമ്മഗുലും ഒക്കെ വെച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി രണ്ട് ഭരണിയും വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക്.